അറിയില്ലവർക്കെന്നെ, അറിയില്ലിവർക്കെന്നെ, അറിഞ്ഞവർ പലരും അറിയില്ലെന്ന് നടിപ്പവർ, അറിയുന്നതൊന്നും പറയാൻ കഴിയാത്തവർ, ചലിക്കേണ്ട നാക്കിൽ വിലക്കേറിപ്പോയവർ, ചലിക്കേണ്ട നാക്കിൽ വിലക്കേറിപ്പോയവർ. എങ്കിൽ ഞാൻ ആരെന്ന് ഞാൻ തന്നെ പറയാം, എന്നപദാനങ്ങൾ ഞാൻ തന്നെ വാഴ്ത്താം. ഞാനാണ് ലഹരി, ഞാനാണ് ലഹരി, ഒരുപാട് രൂപത്തിലലയുന്ന ലഹരി, നിങ്ങളെ ദുരിതപ്പെടുപാടിലാഴ്ത്തുന്ന ലഹരി, ഒരുപാട് രൂപത്തിലലയുന്ന ലഹരി, നിങ്ങളെ ദുരിതപ്പെടുപാടിലാഴ്ത്തുന്ന ലഹരി. പ്രജ്ഞയിൽ വിഷധൂളി കേറ്റിച്ചു മർത്യന്റെ ചിത്തം മുഴുവൻ വിഴുങ്ങുന്നവൻ, വർണ്ണാഭമായോരു കരളിൽ ഗരം കേറ്റി സപ്തവർണ്ണങ്ങളും മായ്ക്കുന്നവൻ, വരമഞ്ഞൾ മെഴുകാതെ സുമുഖന്റെ വദനത്തിൽ കടുമഞ്ഞ വർണം പരത്തുന്നവൻ, അർബുദ കരിനാഗ ദംശത്താൽ നിങ്ങളെ നോവിച്ച് നരകിച്ചു കൊല്ലുന്നവൻ, അർബുദ കരിനാഗദംശത്താൽ നിങ്ങളെ നോവിച്ച് നരകിച്ചു കൊല്ലുന്നവൻ, സ്വച്ഛന്തമൊഴുകുന്ന ഹൃദയത്തിൽ വരം വിട്ട് കാലേ മരണം കൊടുക്കുന്നവൻ ഞാനാണ്, ഞാനാണ് ലഹരി, ഞാനാണ് ലഹരി. നിങ്ങളെന്നെ വേൾക്കുക, ചിന്തയിൽ വിശപ്പുക കുത്തി നിറയ്ക്കുക, തലച്ചോറിൽ ഭ്രാന്തിന് ഹരിശ്രീ കുറിക്കുക, ഹൃദയത്തെ പൊട്ടിച്ച് പുറത്തേക്കൊഴുക്കുക, കരളിനെ തൂക്കാൻ ഒരു ത്രാസും വാങ്ങിക്കുക, മക്കൾക്കൊരു കുമ്പിൾ വെള്ളം കരുതുക, മരണത്തിലേക്കൊരു വഴിയും കാണിക്കുക. എന്നിട്ട് എന്നിട്ട് ഒരു തുള്ളി ശ്വാസത്തിനായി കൈനീട്ടുക, ഒരൊറ്റ ശ്വാസത്തിനായി നീ കെഞ്ചുക, കിട്ടാതെ ഒന്ന് പിടഞ്ഞുകൊള്ളുക, പിടഞ്ഞ് പിടഞ്ഞു മരിച്ചുകൊള്ളുക, പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചുകൊള്ളുക. ലഹരിക്ക് നൽകുവാൻ ഇത്രമാത്രം, കാലേ കൊടുക്കുവാൻ മരണം മാത്രം.
എന്നും കൊടുക്കുവാൻ ദുരിതം മാത്രം, നന്നായി കൊടുക്കുവാൻ ദുരന്തം മാത്രം, കാലേ കൊടുക്കുവാൻ മരണം മാത്രം, കാലേ കൊടുക്കുവാൻ മരണം മാത്രം. പ്രിയമുള്ളവരെ, ഇത്രയേറെ യാതനകളും വേദനകളും ദുരന്തവും ദുരിതവും മാത്രം മാത്രം നമുക്ക് തരുന്ന ഈ ലഹരിക്ക് പുറകെ എന്തിന് നമ്മൾ പോകണം? ചിന്തിക്കുക, ചിന്തിക്കുക.